നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ നാരകക്കാനം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ 1 ഏക്കർ സ്ഥലമാണ് കേട്ടോ. നാരകക്കാനം ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 1 കിലോമീറ്ററാണ് കഷ്ടി ദൂരമുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. നിലവിൽ ഏലകൃഷി ചെയ്യാൻ വേണ്ടി സൈറ്റൊക്കെ റെഡിയാക്കിയിട്ടേക്കുവാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ് കേട്ടോ. ഏലകൃഷിക്കും അതുപോലെ തന്നെ മറ്റുള്ള കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. സ്ഥലം ഓവറായിട്ടുള്ള ചെരുവൊന്നുമുള്ള സ്ഥലമല്ലേ. ഈ കാണുന്ന രീതിക്ക് ലൈറ്റ് ചെരുവുള്ളൂ കേട്ടോ. ചെരുവെന്ന് പറയാനില്ല, ലൈറ്റ് ചെരുവുള്ളൂ. അതുപോലെ തന്നെ അധികമായിട്ട് ചൂടൊന്നും ഏൽക്കുന്ന സ്ഥലമല്ല കേട്ടോ ഈ ഭാഗങ്ങളൊക്കെ. അവരുടെ ഈ തണുപ്പൊക്കെയുള്ള മേഖലയാണ്. ഒരേക്കറിന് ഡോക്യുമെന്റ് എല്ലാം ക്ലിയറാണ്. നിലവിൽ നമുക്ക് 5 ലക്ഷം രൂപ ഈ സ്ഥലത്തിന് ലോണുണ്ട്. ലോൺ തന്നെ നിലനിർത്തി തരും. ക്ലോസ് ചെയ്യണ ക്ലോസ് ചെയ്തും തരുന്നതായിരിക്കും. ചെറിയ കോട്ടേജുകളും അതുപോലെ തന്നെ ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. ഈ ഭാഗങ്ങളിലൊക്കെ നിറയെ ഹോം സ്റ്റേകളും റിസോർട്ടുകളൊക്കെ ഉള്ളൊരു മേഖലയാണ്. കാണുന്ന ഒരു പടുതാക്കുളമാണ് കേട്ടോ. കൃഷിയൊക്കെ നനച്ചു കൊടുക്കാൻ ആവശ്യത്തിലധികം നമുക്ക് നിലവിൽ വെള്ളമുണ്ട്. ചുറ്റുപാടൊക്കെ ഏലമൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഓട് മേഞ്ഞൊരു വീടുണ്ട്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളുള്ള വീടാണ് കേട്ടോ.
നിലവിൽ നമുക്ക് വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. 12 മാസം നമുക്ക് വെള്ളം കിട്ടുന്നതാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കുവാൻ ആവശ്യത്തിലധികമായിട്ട് വെള്ളമുള്ള മേഖലയാണ്. ഇതുപോലെ തന്നെ നിലവിൽ നമുക്ക് 50 ചോടോളം ഏലം കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡിൽ തന്നെയുള്ള ചെറിയൊരു വലരിയാണിത്. ഈ ഭാഗം കുറച്ച് കണ്ടമായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെ വെള്ളമുണ്ട്. നമുക്ക് 12 മാസം വെള്ളം കിട്ടുന്ന മേഖലയാണ്. കിണറാണ് വെള്ളത്തിനുള്ള സൗകര്യമുള്ളത്.
ചെറുതായിട്ടാണ് പോകുന്നത്. കണ്ടു കഴിഞ്ഞാൽ ശരിയാകില്ല അതുകൊണ്ട്.
നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തിലേക്കുള്ള വഴിയാണ് കേട്ടോ, പ്രൈവറ്റ് വഴിയാണ്. പഞ്ചായത്ത് റൂട്ടിൽ നമുക്ക് ഏകദേശം ഒരു 50 മീറ്ററോളം ഇങ്ങനത്തെ വഴിയുണ്ട് കേട്ടോ. വീട്ടിലേക്കുള്ള വഴിയാണ്. ചെറുതായിട്ടൊന്ന് ക്ലിയർ ചെയ്തെടുത്താൽ മതി. ഈ കാണുന്നതാണ് പഞ്ചായത്ത് റോഡ്. പഞ്ചായത്ത് റോട്ടിൽ നിന്നാണ് നമുക്ക് സ്ഥലത്തിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇവിടുന്ന് തുടങ്ങുന്നത്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില 20 ലക്ഷം രൂപയാണ് കേട്ടോ. നിലവിൽ നമുക്ക് 5 ലക്ഷം രൂപയുടെ ലോൺ ഇതിലുണ്ട്. ഏകദേശം നമുക്ക് ഫുൾ എമൗണ്ട് വേണമെങ്കിലും ലോണ് സെറ്റാകുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളെ വിളിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യുക. കോൺക്രീറ്റ് വഴിയുണ്ട് കേട്ടോ. കുറച്ച് മൺവഴി, ബാക്കി കോൺക്രീറ്റ് വഴി, ബാക്കി ടാർ റോഡുമാണ്. കാറൊക്കെ ഇറങ്ങി വരുന്ന വഴിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക.